ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഞാൻ പഞ്ചാബിൽ ചെന്ന് കഴിയുമ്പോൾ ഞാൻ മേടിച്ച elements products ഒക്കെ നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പോൾ നമുക്ക് കണ്ടാലോ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നതെന്ന്. പിന്നെ ആ കഴിഞ്ഞ ആ വീഡിയോയിൽ ഞാനൊരു പകുതി products മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കത് മൊത്തം ഒന്ന് കാണാം കേട്ടോ. ഇത് ഞാൻ ഫേസ് വാഷ് ഞാനൊരു 5 എണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഒരു വർഷത്തേക്ക്. പിന്നെ ഇത് ഫേസ് ക്രീം, ഇതൊരു 3 എണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയേക്കുന്നത് ഷാമ്പു. ഇത് ഞാനൊരു 4 ഷാമ്പു വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ തീർന്നു കഴിഞ്ഞാലും എനിക്ക് അവിടെ നിന്ന് അയച്ചൊക്കെ തരും കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് നാട്ടിൽ പോകുന്നതല്ലേ, അപ്പോൾ നമുക്ക് കുറേ അങ്ങ് കൊണ്ടുവരുന്നതല്ലേ എളുപ്പം എന്നോർത്ത് ഞാനങ്ങ് വാങ്ങിക്കൊണ്ട് വരുന്നതാണ് കേട്ടോ. ഇത് നാല് ഷാമ്പു ഞാൻ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് മുടിക്കൊക്കെ നല്ല സൂട്ടബിളാണ് ഈ ഷാമ്പു, അതുകൊണ്ടാണ് ഞാൻ അത്രയും വാങ്ങിയത്. പിന്നെ ഇത് ചാമ്പിത്തൈലം, ഇത് നമ്മുടെ ഈ കുഴമ്പില്ലേ അതിന് പകരം ഉപയോഗിക്കുന്നതാണ്. അത് നല്ലതാണ് പൊള്ളിയനൊക്കെ ഉപയോഗിക്കാനൊക്കെ. ഇത് നമ്മൾ വേദനയുടെ ജെല്ലാട്ടോ. നമ്മുടെ സാധാരണ മൂവൊക്കെ ഉപയോഗിക്കില്ലേ, അതിന് പകരമായിട്ട് നല്ല നല്ല റിസൾട്ടാട്ടോ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ എനിക്ക്. അതുകൊണ്ടാണ് ഞാനിത് തന്നെ വാങ്ങിക്കൊണ്ട് വരുന്നത്. പിന്നെ ഇത് വൂണ്ട് ഹീല്, നമുക്ക് മുറിവിനൊക്കെ ഉപയോഗിക്കാനും പാട് പോകാനൊക്കെയാണ് ആ വൂണ്ട് ഹീല്. ഇത് സോപ്പ് ഞാൻ അധികം വാങ്ങിയിട്ടില്ല, 2 എണ്ണേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇത് നാസൽ ക്ലീന്. പിന്നെ ഇത് ക്യാപ്സൂള് കേട്ടോ. ഇതെനിക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇത് ഈ ജ്യൂസാണ്. പിന്നെ ഇത് കവചപ്രാശം, ഇതെൻ്റെ കുട്ടികൾക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇത് നല്ലതാണ്. അത് കഴിച്ചതിന് ശേഷം അവർക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവറൊക്കെ ഉണ്ട്, പെട്ടെന്ന് അസുഖമൊന്നും വരാറില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അത് തന്നെയാണ് സ്ഥിരമായിട്ട് കൊടുക്കുന്നത്. ഇത് ടൂത്ത് പേസ്റ്റ്, ഇത് ഞാൻ 4 എണ്ണം വാങ്ങി. എനിക്ക് ഏറ്റവും എന്താ പറയുന്നത്, പല്ല് പുളിപ്പിനും ഒക്കെ പല്ലിന് നല്ല കളർ കിട്ടാനൊക്കെ ഈ ടൂത്ത് പേസ്റ്റാണ്. ഇത് എണ്ണയാട്ടോ ഇപ്പം ഞാൻ കാണിച്ചത്. പിന്നെ ഇത് ഒരു ക്രീം, ഒരു ബട്ടർ ക്രീം. ഇത്രയും സാധനങ്ങളാണ് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നത്.